റഫീഖ് സാറിൻ്റെ ഇ എഫ് ടിയിൽ വരാൻ കാരണം ഞാൻ നല്ല ഡിപ്രഷൻ അനുഭവിക്കുന്ന സമയത്താണ്. ശരിക്കും ഗുളികയൊക്കെ കഴിക്കുന്ന ആളാണ്. ഫേസ്ബുക്കിലൊരു വീഡിയോ കാണും, എനിക്കതിലൊന്ന് കയറി നോക്കിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ചേർന്നു. അതിനുശേഷം ഡിപ്രഷനിൽ നല്ല മാറ്റം കിട്ടി എനിക്ക്.
റഫീഖ് സാറിൻ്റെ ഇ എഫ് ടിയിലേക്ക് വരുന്നതിന് മുമ്പ് ഉറക്കക്കുറവ് ആയിരുന്നു എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അങ്ങനെ ഞാൻ ക്ലാസ്സിൽ കയറി. അതിനുശേഷം എൻ്റെ ഉറക്കത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ശരിയായി.
ഇതുപോലെ നിങ്ങളുടെ ലൈഫിലും ഒരു മാറ്റം ആഗ്രഹിക്കുന്നില്ലേ? ഞാൻ RAFEEQ CHERUSSERI. കഴിഞ്ഞ പത്ത് വർഷത്തിലധികമായി പരിശീലന മേഖലയിൽ വളരെ സജീവമായി പ്രവർത്തിച്ചു വരുന്നു. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നം എന്തുമാവട്ടെ, ആരോഗ്യ പ്രശ്നം, സാമ്പത്തികം, ജോലി, ബിസിനസ്, സ്ട്രെസ്, ടെൻഷൻ, ആങ്സൈറ്റി, എല്ലാ പ്രശ്നങ്ങൾക്കും കൃത്യമായുള്ള സൊല്യൂഷൻസ് ബേസ് ചെയ്തുകൊണ്ട് രാവിലെ എല്ലാ ദിവസവും ഏഴു മണിക്ക് സൗജന്യമായി ഓൺലൈനിൽ സൂമിൽ നടക്കുന്ന മോർണിംഗ് ക്ലാസ്സുകളിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള മുഴുവൻ ആളുകളും ഈ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. See you.